ഈ ട്രേഡിംഗ് ആഫീർമാഷൻ നിങ്ങളെ നല്ലൊരു ട്രേഡിംഗ് മൈൻഡ് സെറ്റ് നിങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നു. കൂടാതെ നല്ലൊരു പ്രോഫിറ്റബിൾ ട്രേഡറാക്കി മാറ്റുകയും ചെയ്യുന്നു. ആയതിനാൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ രാവിലെ ഉണർന്ന ഉടനെയോ കേൾക്കുന്നത് അനുയോജ്യമായിരിക്കും. തുടർച്ചയായി കേൾക്കൂ. നിങ്ങളിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾ തന്നെ തിരിച്ചറിയൂ. ഇത് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന സമ്മാനമാണ്. നമുക്ക് തുടങ്ങാം. ഞാനൊരു തോൽവി അറിഞ്ഞിട്ടില്ലാത്ത ട്രേഡറാണ്. എനിക്ക് വ്യതിയാനമില്ലാത്ത ട്രേഡിംഗ് കഴിവുണ്ട്. പാറ പോലെ ഉറച്ച വിശ്വാസം എനിക്ക് എന്നിലുണ്ട്. ഞാൻ എന്റെ ട്രേഡിംഗ് പ്ലാനുകളിൽ ഒരു മാറ്റവുമില്ലാതെ ചേർന്നു നിൽക്കുന്നു. എനിക്കുണ്ടാകുന്ന നഷ്ടത്തിന്റെ പരിമിതികളെ ഞാൻ ബഹുമാനിക്കുന്നു. ഞാൻ പാലിക്കുന്ന ട്രേഡിംഗ് നിയമത്തെ ഞാൻ എന്നും അനുസരിക്കുന്നു. കാരണം ഞാൻ എന്നിൽ അത്രയ്ക്കും വിശ്വാസം അർപ്പിക്കുന്നു. സിംഹം തന്റെ ഇരയെ വേട്ടയാടാൻ കൃത്യസമയം വരെ കാത്തിരിക്കുന്നത് പോലെ ഞാനും എന്റെ ശരിയായ സമയം വരെ കാത്തിരിക്കുന്നു. ശരിയായ സമയം തെളിയുമ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ നിർണായക നിമിഷത്തെ ഞാൻ എന്റെ വരുതിയിലാക്കുന്നു. ഞാനൊരു സന്യാസിയെപ്പോലെ ക്ഷമയുള്ളവനാകുന്നു. ശരിയായ അവസരത്തിനായി എത്ര സമയം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. അളവിനപ്പുറമുള്ള സാധ്യതകൾ വിപണിയിലുണ്ട്. ക്ഷമയോടെ കൃത്യ അവസരം വരുന്നതുവരെ ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ ട്രേഡ് ചെയ്യുമ്പോൾ വളരെ ശാന്തനും മനഃശാന്തത ഉള്ളവനും ആയിരിക്കും. ട്രേഡിംഗ് എന്ന് വെച്ചാൽ കാത്തിരിപ്പും കാത്തിരിപ്പെന്നാൽ ട്രേഡിംഗ് ആണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ട്രേഡിംഗ് സമ്മർദ്ദത്തിൽ നിന്നും കരുത്തനാകുന്നു. ഞാൻ ട്രേഡിംഗ് സമ്മർദ്ദത്തിൽ നിന്ന് ട്രേഡ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നു. എല്ലാ കാത്തിരിപ്പും സമ്മർദ്ദങ്ങളും എന്റെ ട്രേഡിങ്ങിനെ വജ്രങ്ങളായി രൂപപ്പെടുത്തുന്നു. ഞാൻ എന്നിലും എന്റെ ട്രേഡിങ്ങിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സൂക്ഷ്മമായ എന്റെ നിരീക്ഷണമാണ് എന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ താക്കോൽ. ഞാൻ എന്റെ ട്രേഡിംഗ് രീതികളെ അതിസൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. അതിൽ നിന്നുമുണ്ടാകുന്ന ഫലത്തെ അതിന്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുകൊടുക്കുന്നു. എന്റെ ട്രേഡിംഗ് പ്രക്രിയയിലെ ഒരു പച്ച കത്തുന്ന ദിവസത്തിനായാണ് ഞാൻ 100% പരിശ്രമിച്ചത്. അത് ലാഭമാണോ നഷ്ടമാണോ എന്നൊന്നും നോക്കാതെ ഞാൻ എന്റെ വളർച്ചയുടെ മനസാന്നിധ്യത്തെ മൊത്തമായി വളർത്തുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്നു.
ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ആയിരിക്കുന്നതിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. എന്റെ ജയങ്ങൾക്കും ഉപരിയായി ഞാൻ എന്നെ കൂടുതൽ സ്നേഹത്തിന് അർഹത ഉള്ളവനായി കരുതുന്നു. ഞാൻ എന്താണോ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത്. ഞാൻ എന്താണോ അതിൽ തന്നെ ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ എനിക്ക് നൽകേണ്ട എല്ലാ വിലയിരുത്തലുകളും എനിക്ക് നൽകുന്നു. ഞാൻ എന്നെ തന്നെ വളരെയധികം ബഹുമാനിക്കുന്നു. കാരണം വിപണിയിൽ കൊടുക്കാവുന്ന പൈസയ്ക്കുമപ്പുറം ഞാൻ എന്റെ മൂല്യങ്ങൾക്ക് വില നൽകുന്നു. എന്റെ ട്രേഡിംഗ് നിയമങ്ങളോട് ഞാൻ എന്നും ചേർന്നു നിൽക്കുന്നു. അത് ഞാൻ എന്റെ മൂല്യത്തെയും അഭിമാനത്തെയും അതിയായി മാനിക്കുന്നത് കൊണ്ടാകുന്നു. ഞാൻ എന്നെ തെറ്റുകൾ വരുത്തുവാൻ അനുവദിക്കുന്നു. ഇപ്രകാരം എനിക്ക് എന്റെ ട്രേഡിംഗ് രീതികളിൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഞാൻ എന്റെ ട്രേഡിംഗിൽ ഉടനീളം ഒളിഞ്ഞുകിടക്കുന്ന വിപണിയിലെ അപകടത്തെ പൂർണ്ണമായും ശേഖരിക്കുന്നു. ഞാനൊരു ട്രേഡറാണ്. എനിക്കുണ്ടാകുന്ന ചെറിയ നഷ്ടങ്ങളെ ആദരവോടെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റും. കാരണം എനിക്കുറപ്പുണ്ട്, ഞാൻ എന്റെ ട്രേഡിംഗ് രീതികളിൽ ഉറച്ചു നിന്നാൽ ഞാൻ നിഷ്പ്രയാസം ഉയരങ്ങളിൽ എത്തിച്ചേരുമെന്ന്. ഞാൻ എപ്പോഴും എന്നോട് കരുണ കാണിക്കാൻ പരിശീലിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ പ്രതിരോധശേഷി ഉള്ളവനാകുന്നു. ഞാൻ ഏതു തെറ്റിൽ നിന്നും ഉടനടി അതിശക്തമായി തിരിച്ചു വരാൻ കഴിവുള്ളവനാകുന്നു. വിപണി എപ്പോൾ എന്നോട് ട്രേഡിംഗിൽ നിന്നും പുറത്തു വരാനായി പറയുന്നുവോ, ഞാനത് കേൾക്കുകയും ബഹുമാനത്തോടെയും വിശ്വാസത്തോടുകൂടിയും അനുസരിക്കുകയും ചെയ്യുന്നു. ഓരോ ട്രേഡിംഗ് കഴിയുമ്പോഴും ഞാൻ എന്നെ തന്നെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരും. അത് നഷ്ടമായാലും ലാഭമായാലും. ഇപ്പോൾ വിപണി നിഷ്പക്ഷമാണ്. ഇതാണ് അവസരം എന്റെ മികവ് തെളിയിക്കാൻ. ഞാൻ വിപണിയുടെ സ്വഭാവവുമായി സമന്വയിച്ച് പ്രവർത്തിക്കും. വിപണി എനിക്ക് നൂറായിരം അവസരങ്ങൾ ഒരുക്കിത്തരുന്നു. ഞാൻ അതൊക്കെ ആദരവോടെ സ്വീകരിക്കുന്നു. വിപണി എന്നോട് പറയുന്നത് ഞാൻ ശ്രദ്ധയോടെ കേൾക്കുന്നു. എന്നിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. വിപണി എന്നോട് വസ്തുതകൾ വഴിയാണ് ആശയവിനിമയം നടത്തുന്നത്. ഞാനും വിപണിയും ഒരു കൂട്ടായി ട്രേഡ് ചെയ്യുന്നു. വിപണി കാണിച്ചു തരുന്ന അടയാളങ്ങളെ ഞാൻ അനുസരിക്കുന്നു.
ട്രേഡ് ചെയ്യുമ്പോൾ ഞാൻ നിഷ്പക്ഷനായിരുന്നു. എല്ലാം കേട്ടു മനസ്സിലാക്കി അതിലൂടെ ആഗ്രഹിച്ച നിർണായക സൂചനകളുടെ വെളിച്ചത്തിൽ പ്രവർത്തിക്കുന്നു. ഞാൻ എന്റെ ട്രേഡിംഗിൽ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ തിരയുകയുള്ളൂ. ഈ ഒരു കാര്യം മാത്രം മതി എനിക്കെന്റെ ട്രേഡിംഗ് സ്വപ്നങ്ങളെ യാഥാർത്ഥമാക്കാൻ. വിപണിയെക്കുറിച്ചുള്ള എന്റെ സാങ്കേതിക പഠനങ്ങൾ അസാമാന്യമാണ്. എന്റെ ട്രേഡിംഗ് രീതികളെ അനുസരിക്കൽ മാത്രമാണ് എന്റെ ദൗത്യം. എന്റെ രീതികളിൽ മാറ്റമില്ലാതെ ഉറച്ചു നിൽക്കുന്നതിലൂടെയാണ് ഞാൻ എന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. ഞാൻ എന്റെ വികാരങ്ങളെ ഒരു യോദ്ധാവിനെ പോലെ ചെറുത്തു നിർത്തുന്നു. എനിക്ക് അപാരമായ വ്യക്തിത്വവും വൈകാരിക ശാന്തതയുമുണ്ട്. ഞാൻ സജ്ജമാക്കിയ സമയം തെളിഞ്ഞു വരുമ്പോൾ ഒട്ടും മടിക്കാതെ ഞാൻ ആ നിർണായക നിമിഷത്തിൽ ട്രേഡ് സ്വന്തമാക്കും. ഞാൻ സജ്ജമാക്കി വെച്ചിരുന്ന എന്റെ A+ trading രീതികളിലൂടെ ട്രേഡ് ചെയ്യുവാനും അതിന് സ്വാഭാവിക പരിസമാപ്തി കൈവരിക്കുവാനും ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാനൊരു ട്രേഡ് എടുത്തിട്ട് എന്റെ ടാർഗറ്റ് എത്തുമ്പോൾ അല്ലെങ്കിൽ വിപണി എന്നോട് പിന്മാറാൻ സാങ്കേതിക സൂചന തന്നാൽ മാത്രമേ ഞാൻ പിന്മാറുകയുള്ളൂ. എന്റെ കയ്യിൽ എനിക്ക് ആവശ്യമായ പണമുണ്ട്. ഞാൻ സമ്പന്നനാണ്. ഞാൻ പണം ചിലവാക്കുന്ന പ്രക്രിയയിലൂടെ കൂടുതൽ പണമുണ്ടാക്കുന്നതിൽ സന്തോഷം കാണുന്നു. എന്റെ ട്രേഡിംഗ് അക്കൗണ്ട് മാസം തോറും കൂടി വരികയാണ്. എന്റെ ട്രേഡിംഗ് തികച്ചും സ്ഥിരതയുള്ളതാകുന്നു. ദിവസം തോറും ഞാൻ വളർന്നുകൊണ്ടേയിരിക്കുന്നു. അതിലൂടെ ഞാൻ എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യവും ഭദ്രതയും നൽകുന്നു. ഈ വിരസത നൽകുന്ന ട്രേഡിംഗാണ് എന്നെ സമ്പന്നനാക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയിരിക്കുന്നു. എനിക്ക് ആവശ്യമായ സമ്പത്ത് ശേഖരിക്കാൻ ഞാൻ എനിക്ക് പൂർണ്ണ അനുവാദം നൽകുന്നു. ഈ വിപണിയാണ് എന്റെ ATM machine. എല്ലാ ദിവസവും ഞാൻ പണം പിൻവലിക്കുന്നു. ഞാൻ സ്വയം ശാക്തീകരണവും സ്വയ അനുകമ്പയും തിരഞ്ഞെടുക്കുന്നു. ഞാൻ എല്ലാ സമയവും ജാഗരൂകനാണ്. ഞാൻ ട്രേഡ് ചെയ്യുമ്പോൾ സ്വയം ശക്തനും ശാന്തനും സന്തുഷ്ടനുമായി കാണപ്പെടുന്നു.
ഞാൻ എല്ലാ ദിവസവും ഓരോ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെ ആഹ്ലാദവും സന്തോഷവും കാണുന്നു. ഞാൻ എൻ്റെ എല്ലാ ട്രേഡിംഗ് സ്വപ്നങ്ങളും സാക്ഷാത്കരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ സ്ഥിരതയോടെ ലാഭം കണ്ടു ട്രേഡ് ചെയ്യുന്നവനാകുന്നു. എനിക്ക് കൈവന്ന എല്ലാ സൗഭാഗ്യങ്ങളോടും ഈ പ്രപഞ്ചശക്തിക്ക് നന്ദിയുള്ളവനാകുന്നു. എനിക്ക് കൈവന്ന എല്ലാ സൗഭാഗ്യങ്ങളോടും ഈ പ്രപഞ്ചശക്തിക്ക് നന്ദിയുള്ളവനാകുന്നു. പ്രപഞ്ചശക്തിക്ക് നന്ദി, പ്രപഞ്ചശക്തിക്ക് നന്ദി, പ്രപഞ്ചശക്തിക്ക് നന്ദി.